ഭീഷണിയായി വൻ മരങ്ങൾ. മണിയാറൻകുടി നിവാസികളുടെ നിരന്തര അഭ്യർത്ഥനയായ മരങ്ങൾ മുറിച്ചു മാറ്റാനുള്ള ആവശ്യം അധികൃതർ അവഗണിക്കുന്നു. ആദിവാസി വിഭാഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന വട്ടമേട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലാണ് കേടുപാടുകൾ വന്ന വൻ മരങ്ങൾ നിലകൊള്ളുന്നത്.
ആദിവാസി മേഖലയായ മണിയാറൻകുടിയിലെ വട്ടമേട് മേഖലയിലാണ് വീടുകൾക്കും ആരാധനാലയങ്ങൾക്കും ഉൾപ്പെടെ ഭീഷണിയായി വൻമരങ്ങൾ നിൽക്കുന്നത്. ഉണങ്ങിയതും കേടുപാടുകൾ സംഭവിച്ചതുമായ നൂറുകണക്കിന് മരങ്ങളാണ് ഈ പ്രദേശത്ത് അപകട ഭീഷണി ഉയർത്തുന്നത്. സമീപകാലത്തുൾപ്പെടെ നിരവധി മരങ്ങൾ ഇവിടെ ഒടിഞ്ഞു വീണിരുന്നു. വൈദ്യുതി ലൈനുകൾ ഉൾപ്പെടെ തകർത്ത മരങ്ങൾ പലപ്പോഴായി ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങളാണ് വരുത്തിയിട്ടുള്ളത്.
അപ്പോൾ ഫോറസ്റ്റുകാർ അടിയന്തരമായിട്ട് ഈ കോളനിയിലുള്ള ദ്രവിച്ച് നിൽക്കുന്ന മരങ്ങൾ കംപ്ലീറ്റ് മുറിച്ച് മാറ്റി മനുഷ്യൻ്റെ ജീവനും സ്വത്തിനുമുള്ള സംരക്ഷണം കൊടുക്കാൻ ഫോറസ്റ്റുകാർക്കുടെ ഭാഗത്തു നിന്ന് ഒരു നടപടി എടുക്കണമെന്നാണ് നാട്ടുകാർക്കുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാറുള്ളൂ. നിരവധി രാത്രിയിലാണെങ്കിലും കാറ്റും മഴയത്തും യാതൊരു സാങ്കേതിക അടിയന്തരമായിട്ട് എടുക്കാനുള്ള നടപടിക്രമങ്ങൾ മണിയാർകുടി ഏരിയയിലില്ല. ഇടുക്കിയിൽ നിന്ന് ഒരു ഫയർഫോഴ്സ് എത്തി ഇവിടെ വരുമ്പോഴത്തേനും ആൾ മരിക്കും. അപ്പോൾ അങ്ങനെ ഒരു നടപടി ഉണ്ടാകാണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഫോറസ്റ്റിൻ്റെ ഭാഗത്തു നിന്നും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും അടിയന്തരമായിട്ടൊരു ശ്രദ്ധ പതിക്കണമെന്നാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
സ്കൂളുകളിലേക്കും മറ്റും ബസ്സുകളിലും നടന്നുമൊക്കെ പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ കടന്നുപോകുന്ന നിരവധി ഇടവഴികളും സംസ്ഥാന പാതകളും ഈ പ്രദേശത്ത് ഉണ്ട്. കാറ്റും മഴയുമുള്ള സമയങ്ങളിൽ ഭീതിയോടെയാണ് പ്രദേശത്തെ ആളുകൾ കഴിയുന്നത്. പലപ്പോഴായി വനം വകുപ്പിലും ജില്ലാ ഭരണകൂടത്തിലും ഉൾപ്പെടെ പരാതികൾ നൽകിയിട്ടുണ്ട് എങ്കിലും നാളിതുവരെയായി ഒരു നടപടിയും അധികൃതർ സ്വീകരിച്ചിട്ടില്ല. രണ്ടു വർഷം മുമ്പ് പ്രദേശത്തെ ചില മരങ്ങൾ മുറിച്ചു മാറ്റിയെങ്കിലും പൂർണ്ണമായും അപകട ഭീഷണി ഒഴിവാക്കുവാൻ നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്ന് ആദിവാസി ദളിത് പ്രവർത്തകനായ പി എ ജോണി ആരോപിക്കുന്നു. വേനൽക്കാറ്റ് മേഖലയിൽ ശക്തമായതിനാൽ തന്നെ ഇപ്പോഴും അപകട ഭീഷണി തുടരുകയാണ്. അടിയന്തരമായി മരങ്ങൾ മുറിച്ചുമാറ്റി ജനങ്ങളുടെ ജീവന് സുരക്ഷിതത്വം നൽകാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Idukki.